നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ ഒരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ പൂരുരുട്ടാതിയുടെ നാലാം പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. കന്നിമാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ ബുധക്ഷേത്രത്തിൽ സഞ്ചരിക്കുന്ന മാസമാണ്. 2025 സെപ്റ്റംബർ 17-ന് സൂര്യൻ കന്നിരാശിയിലേക്ക് സംക്രമിക്കും. 2025 ഒക്ടോബർ 16-ാം തീയതി വരെ കന്നിരാശിയിൽ തുടരുകയും ചെയ്യും. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ തുലാം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ബുധൻ കന്നി, തുലാം എന്നീ രാശികളിലും ശുക്രൻ ചിങ്ങം, കന്നി എന്നീ രാശികളിലും കന്നിമാസത്തിൽ മാറി മാറി സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തുടർന്നും ഇത്തരത്തിലുള്ള ജ്യോതിഷ സംബന്ധിയായ കാര്യങ്ങൾ അറിയുന്നതിനായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കന്നിമാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. ഒക്ടോബർ 12, 13 തീയതികൾ പേരിടുന്നതിനും ഒക്ടോബർ 2, 8, 12 എന്നീ തീയതികൾ വിദ്യാരംഭത്തിനും സെപ്റ്റംബർ 24, ഒക്ടോബർ 13 എന്നീ തീയതികൾ കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 19, 22, 24, ഒക്ടോബർ 3, 8, 17 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 17, 22, 24, ഒക്ടോബർ 2, 3, 5, 8, 12 എന്നീ തീയതികൾ പുതിയ സംരംഭങ്ങളും ബിസിനസ്സും മറ്റും തുടങ്ങുന്നതിനും സെപ്റ്റംബർ 17, 24, ഒക്ടോബർ 2, 3, 8, 12 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുട്ടിക്ക് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി മീനക്കൂറുകാരായ പൂരുരുട്ടാതിയുടെ നാലാം പാദം ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് കന്നിമാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്.
പൊതുവെ മീനക്കൂറുകാർക്ക് കന്നിമാസത്തിൽ അത്ര അനുകൂലമായ ഗ്രഹസ്ഥിതിയല്ല കടന്നു വരാനിരിക്കുന്നത്. നിലവിൽ ഇവർക്ക് കേതു ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. കേതുവിനെ ചൊവ്വയെപ്പോലെ ചിന്തിക്കണം എന്നതിനാൽ ആറിൽ ചൊവ്വ നിൽക്കുമ്പോഴുള്ള എല്ലാ ഭാഗ്യാനുഭവങ്ങളും കേതു നൽകുന്നതാണ്. ഇവർക്ക് വീട്ടിൽ വളരെ ഐശ്വര്യവും ശരീരത്തിന് പൊതുവെ ആരോഗ്യവും അനുഭവപ്പെടും. കൂടാതെ ലഭിക്കാനിടയില്ലാത്ത ധനം ലഭിക്കുന്നതിനും പല മാർഗങ്ങളിലൂടെ ധനസമ്പാദനവും മനസ്സന്തോഷവും ഈശ്വരഭക്തിയും നേടുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. ശത്രുശല്യം മാറുകയും ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യം വർദ്ധിക്കുകയും ചെയ്യും. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം നേടാൻ അനുകൂലമായ സമയമാണിത്. വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ സർപ്പദോഷം മാറുകയും ഉത്തമ സന്താന ലാഭം സിദ്ധിക്കുകയും ചെയ്യും. എന്നാൽ ഇവർ ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യമല്ലാത്ത തൊഴിൽ ചെയ്ത് ധനം സമ്പാദിക്കാനായി ശ്രമിക്കാൻ ഇടയായേക്കും. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കേണ്ടതും അത്യാവശ്യമാണ്. കൂടാതെ സർപ്പദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ഇവർക്ക് പല വിധേനയുള്ള ഭാഗ്യാനുഭവങ്ങളും മറ്റും കേതുവിന്റെ സ്ഥിതി നിമിത്തം ഉണ്ടാകുന്നതാണ്. മീനക്കൂറുകാർക്ക് നിലവിൽ ബുധൻ വിവാഹഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ അന്യജാതിയിൽ നിന്നും വിവാഹം കഴിക്കുന്നതിനായി സാധ്യത കൂടുതലാണ്. കന്നിമാസത്തിന്റെ പകുതി വരെ ബിസിനസ്സിൽ നിന്നും അത്ര അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടായേക്കാം. ബിസിനസിന്റെ വിപുലീകരണമോ അതല്ലെങ്കിൽ പുതിയ ബിസിനസ് തുടങ്ങുന്നതോ എല്ലാം ഈ ഒരു സമയം ഒഴിവാക്കി ചെയ്യുന്നതാകും കൂടുതൽ നല്ലത്. ഈ സമയങ്ങളിൽ ഇവർ മറ്റുള്ളവരോട് വളരെ സൗമ്യമായി സംസാരിക്കുന്നതിനും സ്ത്രീകൾക്ക് പൊതുവെ ഇഷ്ടനായി ഭവിക്കുന്നതിനും ഇടയാകും. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനത്തിൽ പിന്നോട്ട് പോകുന്നതിനും അതല്ലെങ്കിൽ പുതിയ കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് തനിക്കിഷ്ടപ്പെട്ട വിഷയത്തിൽ അഡ്മിഷൻ ലഭിക്കാൻ തടസ്സമുണ്ടാകുന്നതിനുമെല്ലാം കന്നിമാസത്തിൽ സാധ്യതയുണ്ട്. ഈ സമയങ്ങളിൽ ഇവരുടെ സൗന്ദര്യം വർദ്ധിച്ചു വരികയും തന്റെ ആകർഷകത്വം വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുകയും ചെയ്യും. എന്നാൽ ഒക്ടോബർ 3-ാം തീയതിക്ക് ശേഷം ബുധൻ അഷ്ടമഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നത് ഇവർക്ക് ഏറ്റവും ഗുണപ്രദമാണ്. ബുധൻ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഏതൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതിൽ സമ്പൂർണ്ണ വിജയം സിദ്ധിക്കും. ടെക്സ്റ്റൈൽ മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കും അതുപോലെ എല്ലാവിധ വ്യാപാര വ്യവസായ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. പുതിയ വസ്ത്രം വാങ്ങുന്നതിനും മനസ്സ് സന്തോഷമായി ഇരിക്കുന്നതിനുമെല്ലാം ബുധന്റെ സ്ഥിതി സഹായിക്കും. കുട്ടികളില്ലാത്തവർക്ക് പുതിയ ചികിത്സാ രീതികൾ അവലംബിക്കുകയാണെങ്കിൽ പുത്രലാഭം ഉണ്ടാകുന്നതാണ്. വരുമാനമില്ലാത്തവർക്ക് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിന് ഒക്ടോബർ 3-ന് ശേഷമുള്ള സമയം അനുകൂലമാണ്. അതിനാൽ അത്തരം കാര്യങ്ങൾക്കായി നല്ല രീതിയിൽ പരിശ്രമിക്കുക.
പുതിയ കോഴ്സ് പഠിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ പ്രാവീണ്യം നേടുന്നതിനും ഇനി പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നവരാണെങ്കിൽ അവർക്ക് പഠനം കുറച്ചുകൂടി അനായാസമാക്കുന്നതിനും പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും ഇടയാകുകയും ബിസിനസ്സിൽ പുതിയ ടെക്നോളജി ഏർപ്പെടുത്തുന്നതിനും അതിനെ പ്രയോജനപ്പെടുത്തി ധനലാഭം നേടുന്നതിനുമെല്ലാം ഇവർക്ക് സമയം അനുകൂലമാണ്. പൊതുവെ ഇവർക്ക് ബുധന്റെ സ്ഥിതി നിമിത്തം ബിസിനസ്സിൽ മികച്ച ലാഭം ഉണ്ടാകുന്നതാണ്. മീനക്കൂറുകാർക്ക് കന്നിമാസത്തിൽ സൂര്യന്റെ ഏഴാം ഭാവത്തിലെ സ്ഥിതി നിമിത്തം എല്ലാ കാര്യങ്ങളിലും ഒരു ചെറിയ തടസ്സം ഏർപ്പെടാം. സൂര്യൻ വിവാഹസ്ഥാനമായ ഏഴിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ തന്നെ ഇവർക്ക് അനാവശ്യമായ ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകാം. കൂടാതെ ഭക്ഷണം ശരിയായ രീതിയിൽ ആകാത്തത് നിമിത്തം ഉദരവ്യാധി പിടിപെടുന്നതിനുള്ള സാധ്യതയും കൂടുതലാണ്. അനാവശ്യമായുള്ള യാത്രകൾ നിമിത്തമോ രോഗം നിമിത്തമോ തന്റെ മനസ്സുഖം കുറയുന്നതിനും മനസ്സിൽ ഒരു ദൈന്യത ഉടലെടുക്കുന്നതിനും കാരണമാകും. എന്നാൽ കന്നിമാസത്തിൽ എത്ര ആത്മാർത്ഥമായി ജോലി ചെയ്തു കൊടുത്താലും ആരുടെ ഭാഗത്തു നിന്നും യാതൊരു രീതിയിലുള്ള പ്രോത്സാഹനമൊന്നും ഇവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിക്കുന്നതിന് ഇടയാകുന്നതല്ല. ഇവരുടെ ഭാര്യയ്ക്ക് രോഗം വരുന്നതിനും അത് നിമിത്തം ധനനഷ്ടം ഉണ്ടാകുന്നതിനും കൂടി ഈ സമയത്ത് ഇടയാകുന്നതാണ്. സർക്കാർ സംബന്ധമായ കോൺട്രാക്റ്റുകളും അതല്ലെങ്കിൽ സർക്കാർ സംബന്ധമായി ഇടപഴകുന്നവരോ നല്ല രീതിയിൽ ശ്രദ്ധ പുലർത്തിയില്ല എന്നുണ്ടെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ അധികാരികളുടെ ഭാഗത്തു നിന്നോ തിക്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയാകും. ഇവർക്ക് തന്റെ കൂട്ടുകാരോ ബന്ധുക്കളോ എന്നിങ്ങനെയുള്ള ആരുടെയെങ്കിലും വളർച്ചയിൽ വളരെയധികം അഭിമാനം തോന്നുകയും അവരെ പോലെ ആകണമെന്നുള്ള വലുതായ ആഗ്രഹം കന്നിമാസത്തിൽ ഉണ്ടാകുന്നതുമാണ്. മീനക്കൂറുകാർക്ക് നിലവിൽ ശുക്രൻ തന്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പല വിധേനയുള്ള അശുഭം ഉണ്ടാകുന്നതിനും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ സ്ത്രീകളിൽ നിന്നും സമൂഹത്തിൽ നിന്നും പല വിധേനയുള്ള അനാദരവുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. അതിനാൽ തന്നെ കന്നിമാസത്തിൽ വിവാഹത്തിനും പ്രണയസംബന്ധിയായും പലവിധ തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും സ്ത്രീഹേതുകമായ രോഗങ്ങളും ദുഃഖങ്ങളും ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയായേക്കാം. എന്നിരുന്നാലും ഇവരുടെ കടബാധ്യതകൾ ഒരു പരിധിവരെ വീട്ടി തീർക്കുന്നതിന് ഈ സമയത്ത് ഇടയാകുന്നതാണ്. കൂടാതെ ശത്രുക്കളിൽ നിന്നുള്ള ദോഷഫലങ്ങൾ ശുക്രൻ ആറിൽ സഞ്ചരിക്കുന്ന കാലത്ത് വളരെ കുറച്ചു മാത്രമേ അനുഭവപ്പെടൂ. മറ്റുള്ളവരുടെ മുൻപിൽ ഒരു കോമാളി വേഷം കെട്ടേണ്ടതായ അവസ്ഥയും സംജാതമാകും.
എത്ര നല്ല പ്രവൃത്തി ചെയ്താലും കുറ്റപ്പെടുത്തൽ മാത്രമായിരിക്കും ലഭിക്കുക. തന്റെ വരവ് നോക്കാതെ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കുവാൻ ഇവർ കന്നിമാസത്തിൽ തയ്യാറാകും. കൂടാതെ വാഹനത്തിന് റിപ്പയർ മുതലായവ നിമിത്തം ധനനഷ്ടം വന്നു ഭവിച്ചേക്കാം. സ്ത്രീ സംബന്ധിയായോ കലഹം നിമിത്തമോ പലവിധേന ദുഃഖമുണ്ടാകാനും ഇടയായേക്കാം. എന്നാൽ ഒക്ടോബർ 9-ാം തീയതിയോടുകൂടി ശുക്രൻ തന്റെ 7-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നതും മീനക്കൂറുകാർക്ക് അത്ര ഗുണപ്രദമല്ല. സ്ത്രീകൾ നിമിത്തം പലവിധ ദുഃഖങ്ങൾ വന്നു ഭവിക്കുന്നതിനും പ്രേമനൈരാശ്യം ഉണ്ടാകുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. വീട്ടിൽ ഭാര്യയോട് ഒന്നും രണ്ടും പറഞ്ഞ് അനാവശ്യ വഴക്കുകൾ ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. വിവാഹം നടക്കുന്നതിന് ചില തടസ്സങ്ങൾ വന്നു ഭവിച്ചേക്കാം. എന്നിരുന്നാലും സാമ്പത്തികമായും മാനസികമായും കുറച്ചുനാളായി അനുഭവിച്ചു വന്നിരുന്ന ദുരിതങ്ങൾക്ക് ഒരു പരിധിവരെയും ശമനമുണ്ടാകും. ഗൃഹത്തിൽ സന്താനപ്പിറവിക്കുള്ള അനുകൂല കാലഘട്ടവുമാണ്. എന്നാൽ മീനം രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു സമയമാണിത്. വിവാഹം നടക്കുന്നതിനും ഗൃഹത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിനുമെല്ലാം ഇടയാകും. മീനക്കൂറുകാർക്ക് ചൊവ്വ അഷ്ടമഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് അത്ര ഗുണപ്രദമല്ല. ശത്രുക്കളിൽ നിന്നും പലവിധത്തിലുള്ള തോൽവി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ ശത്രുസ്ഥാനീയരെ പരമാവധിയും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ശ്രദ്ധിച്ചില്ലെങ്കിൽ തന്റെ പ്രവർത്തികൾ നിമിത്തം മാനഹാനി ഉണ്ടാകുന്നതിനും ധനനഷ്ടമുണ്ടാകുന്നതിനും ഇടയാകും. അതിനാൽ ദേഷ്യവും കൂട്ടുകെട്ടും കന്നിമാസത്തിൽ പരമാവധിയും സൂക്ഷിക്കേണ്ടതാണ്. കൂടാതെ ചെറിയ അപകടങ്ങൾ ഉണ്ടാകുന്നതിനും ശരീരത്തിൽ മുറിവുകളോ മറ്റോ സംഭവിക്കുന്നതിനും ചികിത്സ തേടുന്നതിനും സാധ്യതയുണ്ട്. കന്നിമാസത്തിൽ ബന്ധുജനങ്ങളെ കൂടുതലായി വിശ്വസിക്കാതിരിക്കുന്നതാകും നല്ലത്. ഭാര്യയ്ക്കോ മറ്റോ ഏതെങ്കിലും രീതിയിൽ രോഗലക്ഷണങ്ങൾ കണ്ടാൽ ഉടനടി വൈദ്യസഹായം ലഭ്യമാക്കാനും വൈകരുത്. എന്നാൽ ഭാഗ്യഭാവത്തിന്റെ ആധിപത്യമുള്ള ചൊവ്വ ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി പതിപ്പിച്ച് അഷ്ടമഭാവത്തിൽ നിൽക്കുന്നതിനാൽ ഇവർക്ക് അപ്രതീക്ഷിത ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ലോട്ടറി ഭാഗ്യവും മറ്റും പരീക്ഷിച്ചു നോക്കാവുന്നതാണ്. എന്നാൽ ശത്രുക്കളോട് കലഹിക്കുന്നതും മറ്റും ഒഴിവാക്കുന്നതാണ് കന്നിമാസത്തിൽ ഗുണപ്രദം. മീനക്കൂറുകാർക്ക് നിലവിലെ വ്യാഴത്തിന്റെ 4-ാം ഭാവസ്ഥിതി അത്ര അനുകൂലമല്ല. അതിനാൽ തന്നെയും ബന്ധുക്കൾ നിമിത്തം പലവിധേന മനോദുഃഖം അനുഭവിക്കേണ്ടതായി വരും. എന്നാൽ ഗൃഹം പണിയുന്നതിനായി സ്ഥലം വാങ്ങിയിടുന്നതിന് വളരെ അനുകൂലമായ കാലഘട്ടമാണ്. കൂടാതെ ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് തനിക്ക് ഏത് തരത്തിൽപ്പെട്ട ജോലി വേണമെന്ന് നിശ്ചയിച്ചുറപ്പിച്ച് അത്തരം ജോലികൾക്കായി പരിശ്രമം നടത്തിയാൽ ഉറപ്പായിട്ടും വ്യാഴം 4-ൽ സഞ്ചരിക്കുന്ന സമയത്ത് അതിനുള്ള കാര്യങ്ങളെല്ലാം ശരിയായി വരുന്നതാണ്. കാരണം 4-ലെ വ്യാഴത്തിന്റെ 10-ാം ഭാവത്തിലേക്കുള്ള ദൃഷ്ടി ഇവർക്ക് അനുകൂലമാണ്.
ഇവർക്ക് നിലവിലെ ജന്മഭാവത്തിലെ ശനിയുടെ സ്ഥിതിയും ഒട്ടും അനുകൂലമല്ല. അഗ്നിയോ വിഷമോ നിമിത്തം പല വിധേനയുള്ള ഉപദ്രവങ്ങളും സ്വന്തം ബന്ധുക്കളെ വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കേണ്ടതായ അവസ്ഥയും ഉണ്ടാകുന്നതാണ്. ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനിക്ക് വരുമാനത്തിന്റെയും ചെലവിന്റെയും ആധിപത്യമുള്ളതിനാൽ ഇവർക്ക് വരവ് ചിലവുകൾ തുല്യമായിരിക്കാൻ സാധ്യതയുണ്ട്. കയ്യിൽ നീക്കിയിരിപ്പൊന്നുമില്ലെങ്കിൽ കൂടി തന്റെ കാര്യങ്ങളെല്ലാം വലിയ തടസ്സങ്ങളൊന്നുമില്ലാതെ നടന്നു പോകുന്നതിനും ഇടയാകും. ജോലി സംബന്ധമായോ ശത്രുക്കൾ നിമിത്തമോ കലഹം നിമിത്തമോ അതല്ലെങ്കിൽ കേസ് സംബന്ധമായോ മറ്റോ ഇവർക്ക് സ്വന്തം വീട് വിട്ട് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടതായ അവസ്ഥകളും ഉണ്ടായേക്കാം. അതിനാൽ തന്നെയും ദേഷ്യം പരമാവധിയും കുറയ്ക്കേണ്ടതും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ മിതത്വം പാലിക്കേണ്ടതും അത്യാവശ്യമാണ്. ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ മരണചടങ്ങുകളിൽ ഒരുപക്ഷെ പങ്കെടുക്കേണ്ടി വന്നേക്കും. എന്നാൽ ജാതകാൽ ശനി ബലവാനാണെങ്കിൽ ഇവർ വലിയ കീർത്തിമാന്മാരാകുന്നതിനും എന്ത് പ്രവൃത്തി ചെയ്യുന്നതിനും ഉത്സാഹം കൈവരികയും അധികാരമുള്ള സ്ഥാനത്തിരിക്കാൻ ഇടവരികയും ചെയ്യും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നിരുന്നാലും ഇതിൽ പറയുന്ന ദോഷഫലങ്ങളെപ്പറ്റി എപ്പോഴും മനസ്സിലൊരു ധാരണ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം കുടുംബക്ഷേത്രത്തിലെ ഭദ്രകാളിക്കോ അതല്ലെങ്കിൽ സുബ്രഹ്മണ്യനോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.